എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ പപ്പ ഏതായാലും മുറ്റമൊക്കെ കഴുകി വൃത്തിയാക്കി ഇടുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും തന്നെ ഈ മുറ്റം കഴുകും. ഇനി എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ മാത്രമാണ് കഴുകാതെ വിടുന്നത്. കാരണം നമ്മളുടെ റൂബി എപ്പോഴും മുറ്റത്താണല്ലോ അവളുടെ നമ്പർ വൺ നമ്പർ ടു ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കാലത്ത് കഴുകി വൃത്തിയാക്കി ഇട്ടില്ലെന്നുണ്ടെങ്കിൽ സ്മെല്ലങ്ങനെ നിൽക്കും. പിന്നെ കഴുകിയതിന് ശേഷം കുറച്ച് ഫിനൈൽ വെള്ളത്തിൽ കലക്കിയിട്ട് കൊണ്ടുവന്നിട്ട് പപ്പി ഇതിലൂടെ തളിച്ച് വിടും കേട്ടോ. അങ്ങനെയാണ് എല്ലാ ദിവസവും തന്നെ ചെയ്യുന്നത്. പിന്നെ ഈ മഴ വീണ സമയത്തൊക്കെ മാത്രമാണ് കുറച്ച് ജോലി കുറഞ്ഞ് കിട്ടണത്. പിന്നെ അന്നത്തെ ദിവസം കഴുകിയിടില്ല. അപ്പോൾ ഇന്ന് രാവിലത്തെ കാര്യത്തിന് ഞാൻ പുട്ടും പരിപ്പ് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും പുട്ടിൻ്റെ പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴയ ചോറും ചൂടാക്കി കാപ്പിയും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി പരിപ്പ് വേവിക്കാനായിട്ട് വെക്കണം. അപ്പം ഞാൻ ഗ്രീൻ ടീ ഇതിനോടൊപ്പം തന്നെ സാധാരണ ഇടാറുണ്ട്. പക്ഷേ നമ്മൾക്ക് മടുക്കും, കുറേ ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കഴിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഗ്രീൻ ടീ അങ്ങനെ ഇടാറില്ല. അപ്പോൾ തലേദിവസത്തെ മീൻ കറി ആദ്യം തന്നെ ചൂടാക്കി ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വോയിസ് ഓവറിൻ്റെ സമയത്ത് റൂബിയുടെ കൂർക്കമ്പലി നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇവൾക്ക് സ്ഥിരം പരിപാടിയാണ്. ഞാനിങ്ങനെ എൻ്റെ ബെഡിൽ ഇങ്ങനെ ഫോൺ വെച്ചിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ആ ഫോൺ എന്നോട് മുട്ടിച്ചേർന്ന ആൾ വന്ന് കിടക്കുള്ളൂ. അതാണത് ആ ഒരു ശബ്ദം അങ്ങനെ കേട്ടുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ പൊടിക്കിനി ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് അതവിടെ സ്റ്റീംഡ് പുട്ടുപൊടി ആയതുകൊണ്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ പരിപ്പിൻ്റെ അകത്തേക്ക് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. സവാള ചെറിയ ഉള്ളിയൊക്കെ നമുക്ക് കുറച്ചധികം വഴറ്റി ചേർക്കാമെന്ന് വിചാരിച്ചേട്ടാ. കാരണം വെന്തലിഞ്ഞ് പോകുന്നതിനേലും അത് വഴറ്റി ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നും. അപ്പം ഞാൻ ഇന്ന് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കും ഇത് ചിലപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. കാരണം ഇപ്പോൾ ആർക്കും തന്നെ ആരുടെ കാര്യങ്ങളിൽ ഇടപെടാനായിട്ടൊന്നും വലിയ താല്പര്യമില്ല. എല്ലാവരുടെയും ഒരു സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ നോക്കുക, മറ്റൊരാൾക്ക് ശല്യമാകാതെ ജീവിക്കുക എന്നല്ലേ ഭൂരിഭാഗം ആളുകളും പറയുകയല്ലേ. നമ്മൾക്ക് നമ്മൾ ജീവി നമ്മൾ സന്തോഷമായിട്ട് തിന്നും കുടിച്ചും ആർഭാടമായിട്ട് എങ്ങനെയായാലും നമുക്ക് നമ്മുടെ കഴിവിനനുസരിച്ച് ജീവിക്കുക, പക്ഷേ മറ്റൊരാൾക്ക് ശല്യമാകാതിരിക്കുക. അതാണ് ഇപ്പോഴത്തെ സിസ്റ്റം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനടക്കം അങ്ങനെ തന്നെയാണ് സാധാരണ ചിന്തിക്കാറ്. പക്ഷേ മറിച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്ക് ആർക്കെങ്കിലും സഹായമാകാൻ സാധിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ലല്ലേ.
ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്ന് വിചാരിച്ചാൽ അത് നല്ല കാര്യം തന്നെയാണ്. കാരണം മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന സമൂഹത്തിലുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട്. മറ്റുള്ളവർക്ക് അവരെ കൊണ്ട് വലിയ ശല്യമായിരിക്കും. അപ്പോൾ അതില്ലാത്തത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എന്തോ കൂടുതൽ ആളുകളും ഒതുങ്ങി ആ ഒരു അവരുടെ ഒരു സേഫ് സോണിൽ അങ്ങനെ നിൽക്കണേണ്. പുറത്തേക്ക് ആർക്കും ഒരു ശല്യം ഉണ്ടാകാതെ ആർക്കും ഒരു ഗുണവും ചെയ്യാതെ അങ്ങനെ നിൽക്കുന്ന ഒരു തലമുറ തന്നെയാണ് ഇപ്പോൾ അങ്ങനെ മൊത്തത്തിലെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിൽ വളരെ റെയറാണ് ഈ പറഞ്ഞ പോലെ നമ്മളെ കൊണ്ടൊരു ഉപകാരം മറ്റൊരു മറ്റൊരാൾക്ക് ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്നത്. അത് എത്ര വലിയ മനസ്സാണെന്ന് ഞാൻ ഓർക്കാറുണ്ട്. ഭൂരിഭാഗം ആളുകൾ ഇപ്പോൾ ഒതുങ്ങി ഒതുങ്ങി ഓരോരുത്തരുടെ കുടുംബത്തിലേക്ക് തന്നെ ആവുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ പുട്ടും പരിപ്പ് കറിയൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്തത് എനിക്ക് കുറച്ച് മീൻ വെട്ടാനായിട്ട് ഉണ്ട്. ഇന്നിപ്പോൾ ഷായി കൊണ്ടുവന്നേക്കണത് ചെറിയ ചാളയും മണുങ്ങുമാണ്. അപ്പോൾ മണുങ്ങ് വറുക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ മേടിച്ചുള്ളൂ, ചെറിയ ചാളയുമാണ്. അപ്പോൾ ഈ മണങ്ങ് വറുത്തതൊന്നും നമ്മുടെ മക്കൾ കഴിക്കൂല. എങ്കിലും എനിക്കും പപ്പക്കും നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇത്തവണ മണങ്ങിന് മുള്ളുണ്ടായിരുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ചില സമയത്ത് മുള്ള് സോഫ്റ്റായി പോകുന്ന മാസങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള മണങ്ങായിരുന്നു ഇത്തവണ. മുള്ളില്ലാതെ നമുക്ക് ഫ്രൈ ആക്കി കഴിക്കാൻ പറ്റും. ഫ്രൈ ആക്കാതെയും കറി വെക്കുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെ കറിയൊന്നും വെക്കാറില്ല. മണങ്ങ് വറുക്കുക മാത്രമാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഞാൻ മീൻ കറിയുടെ ആ ഒരു ചട്ടിയെല്ലാം കഴുകി അതിനകത്ത് കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നതൊക്കെ വടിച്ച് മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ നമ്മുടെ ചട്ടിയിലോട്ട് മീൻ കൊണ്ടുവന്നിട്ടിടണം. അത് കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ട് ഇനി ഇത് മൊത്തത്തിൽ വെട്ടണത് ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ വെട്ടാനായിട്ട് ഞാൻ പുറത്തിരുന്ന് മീൻ വെട്ടണ സമയത്ത് റിച്ചാർഡ് വിളിച്ചിട്ട് കേട്ടില്ല. അതൊരു വിഷമമായി. അകത്ത് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാർഡിൻ്റെ കോള് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡിനും അറിയില്ല ഞാനെന്താ ഫോൺ എടുക്കാത്തതെന്ന്. അപ്പോൾ അവനങ്ങനെ ആകുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, എന്താണാവോ മമ്മിക്ക് വേറെ ആരും ഇല്ലല്ലോ വീട്ടിൽ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിങ് ചെയ്തത് എന്തോ സൈലൻ്റ് ആയിട്ടാണ് കിടന്നിരുന്നത്. അതുകൊണ്ടാണ് ആരും കേട്ടില്ല. അങ്ങനെ റിച്ചാർഡിൻ്റെ കോൾ എടുക്കാതിരുന്ന ദിവസമാണ് അവന് ഭയങ്കര സങ്കടമാണ്, ഭയങ്കര ടെൻഷനാണ്. പുറത്ത് ജോലിക്ക് പോകുന്ന ആളുകൾക്ക് അങ്ങനെയാണ്, അവർക്ക് വീട്ടിലെ കാര്യങ്ങളൊന്നും കാണാനറിയാനും സാധിക്കണില്ല. അപ്പോൾ അവർ വിളിക്കുമ്പോൾ നമ്മളെടുത്തില്ലെങ്കിൽ അവർക്ക് വലിയ ടെൻഷനാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് മീനെല്ലാം വെട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറഞ്ഞതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആദ്യം ഞാനില്ലേ ഇന്ന് ചെറിയ ചാളയായതുകൊണ്ടൊന്ന് മീൻ പീര ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ പപ്പക്കൊന്നും ഇഷ്ടമല്ല, എങ്കിലും റയനോട് ചോദിച്ചപ്പോൾ റയൻ ഓക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മീൻ പീര ഉണ്ടാക്കുന്നത്. പപ്പക്ക് എന്തോ ഒട്ടും തന്നെ ഇഷ്ടമല്ല, ഗ്യാസാകുമെന്നൊക്കെയാണ് പറയണത്. ആ ഏതായാലും മീൻ പീരക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി ഇത് കുടംപുളി വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഇത്തിരി തേങ്ങാപ്പീര ഒതുക്കാതെ തന്നെ ഇടണം കേട്ടോ. തേങ്ങാപ്പീര ഇട്ട് ഇത്തിരി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇത്രയും സാധനം വേപ്പില ചേർത്തിട്ട് ഉപ്പും മഞ്ഞളും മാത്രമാണ് ഇതിനകത്ത് ചേർക്കണത്. പിന്നെ ഉള്ളത് ഈ ചെറിയ ഉള്ളിയുടെയും നമ്മൾ തോരൻ വെക്കുന്നത് പോലെ, പക്ഷെ ജീരകമൊന്നും ഇടൂല കേട്ടോ, ജീരകം മാത്രമേ ഉള്ളൂ ഒഴിവായേക്കണത്. എന്നിട്ട് അതിനെ ഇത്തിരി വെള്ളം നമ്മൾ വെച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വെന്തില്ല വെന്തില്ലെങ്കിലാന്ന് ചോദിച്ചാൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ ഞാൻ വെള്ളം ഇല്ലാതെ ചെറിയ തീയിൽ വെച്ചിട്ടെടുത്തത്. അപ്പോൾ പപ്പ പറഞ്ഞത് അത് വെ വേകാത്ത പോലെ ഇരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എന്തോ പോലെ. അപ്പോൾ ഏതായാലും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് വേവിക്കണത്. അങ്ങനെ അത് നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മീതയിൽ ഒഴിച്ച്, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറക്കുന്ന സമയത്ത് പച്ച വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. എങ്കിലും ഞാനിപ്പോൾ ഒഴിച്ച് ഇനിയിപ്പോൾ ഇനി ഒരു പണി ഇതിനകത്തില്ലല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ തീയിൽ നിന്ന് സാവധാനം വെന്ത് വരട്ടെ. ആ സമയത്ത് നമ്മുടെ മണുങ്ങിനെ ഒന്ന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട് അത് മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് മീനിൻ്റെ തന്നെ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഈ ചാള വെച്ചിട്ടൊരു മീൻ മീൻ കറി. കാരണം ഈ മീൻ പീര പറ്റിച്ചത് ചിലപ്പോൾ പപ്പയൊന്നും കഴിച്ച് കഴിക്കൂല. അപ്പോൾ അത് കഴിക്കൂല എന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇത്തിരി മീൻ കറി ഉണ്ടാക്കിയേക്കാം. അപ്പോൾ മീൻ കറി മീൻ വറുത്തതും കൂടിയിട്ട് കഴിക്കട്ടെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മളുടെ കലച്ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എന്താണ് മുട്ടക്കറി രാവിലെ ഉണ്ടാക്കിയിട്ട് അത് തന്നെ പോരായിരുന്നില്ലേ ഉച്ചക്ക്, എന്തിനാണ് സ്വപ്നം ഇങ്ങനെ കിടന്നിട്ട് പണിയെടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ അതൊന്നും നടപടിയാകൂല. നമുക്ക് കാലത്ത് വെക്കുന്ന കറി ഉച്ചക്കൊന്നും ഇവിടെ ആരും കഴിക്കൂല. ഉച്ചക്ക് വെച്ച കറി രാത്രിയും കഴിച്ചോളും, കുഴപ്പമില്ല. പക്ഷെ കാലത്ത് നമ്മൾ പലഹാരത്തിനൊക്കെ വെക്കണമൊന്നും അങ്ങനെ ഉച്ചക്കൊന്നും കഴിക്കൂല. അഥവാ നമ്മളിനി ഇത് തന്നെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വെക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വരുത്തി കഴിക്കും. അപ്പം അതിലും നല്ലത് നമ്മൾ തന്നെ വെച്ച് കൊടുക്കുന്നതല്ലേ. അങ്ങനെയാണ് ശീലം. ഇപ്പം എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും പപ്പയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ രാവിലത്തെ ഒന്നും കഴിക്കുന്ന ഒരു ഇത് കണ്ടിട്ടേ ഇല്ല. അപ്പം ആ ഒരു ശീലമാണ് എല്ലാവർക്കും ഉള്ളത്. എനിക്കാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഇഷ്ടമല്ല. കഴിക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നില്ല രാവിലെ കഴിച്ചിട്ട് പിന്നെ ഉച്ചക്ക്, പിന്നെ രാത്രിയില്ലേ, അപ്പം എന്ത് ചെയ്യും? അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഉച്ചക്ക് തന്നെ കറി വെക്കണത്. അപ്പോൾ ഇന്നത്തെ മീൻ കറിയും അരപ്പ് മൊരിയിച്ചിട്ട് തന്നെയാണ് വെക്കണത് കേട്ടോ. അപ്പോൾ മീനും വറുക്കാനൊക്കെ ഇട്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്നിച്ചങ്ങനെ ആകുന്നുണ്ട്. ലീഫി കേരള എന്ന് എന്തോ പേരുള്ളൊരു ചാനൽ, അങ്ങനെ ഒരു ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ രാവിലെ അതായത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് നമ്മൾ ഉച്ചക്ക് വിഭവസമൃദ്ധമായി ചോറും കറികളൊക്കെ ഇട്ട് കഴിക്കുന്ന പോലെ രാവിലെയാണ് അവർ കഴിക്കുന്നത്. അതിനകത്ത് ആ ചാനലിൻ്റെ ഒരു ഒരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു, അവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇതിപ്പോൾ ഫിഷാണെങ്കിൽ അത് വറുത്തത്, മോരുകറി, ഒരു തോരൻ അങ്ങനെയൊക്കെ ചേർത്തിട്ട് അവർ കഴിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞത് അവർ ഇങ്ങനെ രാവിലെ ഇങ്ങോട്ട് കഴിച്ചിട്ട് പാടത്തേക്ക്, പാടോ എന്തോ കൃഷി സ്ഥലങ്ങളിലേക്ക് പുറം പണിക്കൊക്കെ ആയിട്ട് അങ്ങോട്ട് വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ വരണത് വൈകുന്നേരമാണ് ഭക്ഷണം കഴിക്കാൻ വരണേന്നാണ് പറഞ്ഞത്. കാലത്ത് ആ ഒരൊറ്റ ഒറ്റ ഭക്ഷണത്തിൽ അവർ പിന്നെ പണിയാണ് ചെയ്യുക എന്നാണ് അങ്ങനെ പറഞ്ഞു കേട്ടത്, അതിനകത്ത് കണ്ടത്. അപ്പം അങ്ങനെയും ഒക്കെ കഴിക്കുന്ന ഓരോ സ്ഥലങ്ങളുണ്ട് നമ്മളുടെ കേരളത്തിൽ. പക്ഷെ നമ്മൾക്കൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഞാനിവിടെ പപ്പയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ സൺഡേ മാത്രമേ രാവിലെ പലഹാരമുള്ളൂ. അത് പുട്ട് മാത്രം ഉണ്ടാക്കുക, വേറെ ഒരു പലഹാരങ്ങളും അങ്ങനെ ഉണ്ടാക്കി കണ്ടിട്ടില്ല. പുട്ട്, കടലക്കറി, ഇതാണ് എല്ലാ സൺഡേയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ തലേ ദിവസത്തെ ചോറ്, പഴങ്കഞ്ഞി വേണ്ടവർക്ക് പഴങ്കഞ്ഞി, അല്ലാത്തവർക്ക് ചൂടാക്കിയിട്ട് എന്തെങ്കിലും ഒരു തലേ ദിവസം കഴിച്ചതിൻ്റെ ബാക്കി കാണും, അതും ചേർത്തിട്ടാണ് കഴിക്കണത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കതൊട്ടും പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം രാവിലെയും ചോറ്, ഉച്ചക്കും ചോറ്, രാത്രിയും ചോറ്, അത് നടപടിയാകൂലായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ വന്ന സ്ഥലത്ത് ആ ഒരു ശീലം ഞാനും അതിനോടുകൂടി തന്നെ അങ്ങോട്ട് ചേർന്ന് പോയിട്ടുണ്ടായിരുന്നു. സൺഡേ മാത്രമാണ് പലഹാരം കഴിക്കുക. അത് എൻ്റെ വീട്ടിലൊരിക്കലും അങ്ങനെ കഴിക്കില്ല. കാരണം ഉച്ചക്കും കാലത്തും രാത്രിയും ചോറ് കഴിക്കുക ആർക്കും അതൊരു മടുപ്പുണ്ടാക്കുന്ന കാര്യം. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ തുണികൾ വിരിപ്പ്, തുണികൾ മടക്കൽ, തുണി വിരിക്കാനുള്ളത് വിരിച്ച്, അതൊക്കെ കഴിഞ്ഞ് ചോറും കറികളൊക്കെ വിളമ്പി വെച്ച് പപ്പ ആദ്യം തന്നെ കഴിച്ചിട്ട് പോയതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് കഴിച്ചത്. ഞങ്ങൾ കുറേ ലേറ്റായിട്ടൊക്കെയാണ് കഴിക്കണത്. പിന്നെ വൈകുന്നേരം എന്താണ് ഒരു ചായ മാത്രമാണ് ഇട്ടത്. പിന്നെ ഇന്ന് പപ്പ കൊണ്ടുവന്ന പൈനാപ്പിൾ പൈനാപ്പിളും കുമ്മട്ടിക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം റയന് ആപ്പിളും പേരയ്ക്കൊന്നും വേണ്ട, ഇപ്പം മടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഈ സാധനം ഇഷ്ടമുള്ളത് കൊണ്ട് അതങ്ങനെ മേടിച്ച്. പക്ഷേ ഇന്ന് കൊണ്ടുവന്നത് പഴുത്തിരിക്കണേണ്. അപ്പോൾ അതിനി ഒരു ദിവസം കൂടി വെച്ചിട്ട് നാളെ എടുക്കാമെന്ന് വിചാരിച്ച് ചിലപ്പോൾ ചീഞ്ഞ് പോകും കഴിഞ്ഞ തവണത്തെ പോലെ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ വേഗം തന്നെ അത് കട്ട് ചെയ്തെടുത്ത് അവർ ഇവർക്ക് ഏത് സമയത്ത് ഇത് കട്ട് ചെയ്ത് കൊടുത്താലും കഴിക്കോട്ടെ. അപ്പോൾ ഇത് ഇതുപോലെയും പൈനാപ്പിൾ ഞാൻ കട്ട് ചെയ്തെടുക്കാറുണ്ട്. ഇത് കുറച്ചും കൂടി ഈസിയാണ് നമുക്ക്. വലിയ ഒരു പീസിൽ നിന്ന് കട്ട് ചെയ്യുന്നതിൽ നല്ലത് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് വേഗം കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. റൂബിയുടെ കൂർക്കമ്പലിയുടെ ശബ്ദം കേട്ടാൽ ഭയങ്കര കൂർക്കമ്പലിയാണ് കിടന്നിട്ടാൾ. ഒന്നാമത് ഞാൻ വെളുപ്പാൻ കാലത്ത് അഞ്ച് മണിയായപ്പോഴാണ് ഈ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ അവൾക്ക് കിടന്നുറങ്ങാനൊരു സുഖമുള്ളൊരു ടൈമാണിത്. ആ അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ ചായയുടെ കൂട്ടത്തിൽ ഈ സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്തിരി സ്നാക്സൊക്കെ ഇരിക്കുന്നുണ്ട്, എങ്കിൽ തന്നെയും ഞാൻ ഇത് കട്ട് ചെയ്യാതെ നിവർത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് കട്ട് ചെയ്ത് വെച്ച് അത് ആ സമയത്ത് ഭൂരിഭാഗവും കഴിച്ച് തീർത്ത്. എങ്കിലും ഞാൻ ആദ്യം തന്നെ രണ്ട് മൂന്ന് പീസ് എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അടുത്ത ദിവസം എനിക്കിത് ബിരിയാണിയിലിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് പീസ് വേഗം എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത് ഫുള്ളായിട്ട് തീർത്ത് കളയും നേരെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ ആദ്യം തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ബാക്കി കൊണ്ടുപോയിട്ട് കഴിക്കാനും വെച്ച്. അപ്പോൾ റോജറാണെന്നുണ്ടെങ്കിൽ ഇന്ന് തലമുടി വെട്ടാനും അവൻ്റെ ഇത് താടി ട്രിം ചെയ്യാനും വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനേതായാലും നമ്മുടെ ചെടികൾക്ക് ചിലപ്പോൾ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കുള്ളൂ ഒഴിക്കുക. ഇത് അതായത് എനിക്ക് തോന്നും ചെടികൾക്ക് വെള്ളം ഇങ്ങനെ വേണം, അധികം വെള്ളം ഒഴിച്ച് കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ വെള്ളം ഇത്തിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോജർ മുടിവെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവനങ്ങനെ മുടിവെട്ടിയൊക്കെ വരുമ്പോൾ ചില സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. കാരണം അവൻ മുടി വെട്ടാൻ പോകുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനത്തെ കുറച്ച് പുതിയ പുതിയ ഷോപ്പുകളുണ്ട്. ഇത് ഒരു ഈജിപ്ഷ്യൻ ഡിസേർട്ടാണ്. ഇതിപ്പോൾ കുറച്ച് വൈറലായിട്ട് എല്ലാവരും കൺ നമ്മൾ വീഡിയോയിലൊക്കെ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഡിസേർട്ടാണിത്. അപ്പോൾ ഈ ഡിസേർട്ടിൻ്റെ പേര് സലങ്കാട്ടി എന്നാണ്. അപ്പോൾ ഇത് കിട്ടുന്ന ഞങ്ങളുടെ തോപ്പുംപടിയിലെ കടയുടെ പേര് കസർ ലബാൻ എന്നാണ്. ശരിക്കും കലൂര് സൈൻ ലബൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് ഇത് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അത് പിന്നെ പല പേരിൽ പുതിയ പുതിയ ഷോപ്പായിട്ട് ആളുകൾ തുടങ്ങുമല്ലോ. അപ്പോൾ അതുപോലെ ഈ സൈൻ ലബാൻ എന്നുള്ള ആ ഷോപ്പിൽ ഇത് ആദ്യം വന്ന്, അപ്പോൾ അതുപോലെ തന്നെ ഒരു പേരിൽ വേറൊരു ഷോപ്പ് കസർ ലബാൻ എന്ന് പറഞ്ഞിട്ട് വേറെ ആളുകൾ തുടങ്ങിയേക്കുന്നതാണ്. അപ്പോൾ അത് തോപ്പുംപടിയിലായതുകൊണ്ട് റോജർ അത് കണ്ടിട്ട് അത് മേടിച്ചിട്ട് വന്നതാണ്. ഇത് ഈ കുനാഫ വെച്ചിട്ട് ചെയ്യുന്ന കുനാഫയാണ് ഇതിൻ്റെ ബേസ്. അതിൽ കുറച്ച് ക്രീമുകൾ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഒരു സ്പെഷ്യൽ രുചിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കലർന്ന് പോയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഹാഫായിട്ട് കറക്റ്റായിട്ടൊരു പച്ച കളറും ഒരു ചോക്ലേറ്റ് കളറിലൊക്കെ കിടക്കും. പിന്നെ ഇതിൽ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ സെയിം സാധനം തന്നെ കുറേ വ്യത്യാസപ്പെടുത്തിയിട്ട് അതിനകത്ത് കുറച്ച് വേറെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് അങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏതായാലും നമ്മൾ ഈ ഒരു സംഭവമാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ അതൊന്ന് കഴിച്ച് നോക്കണേണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഈ സേമിയ പോലത്തെ ആ കുനാഫ ഉണ്ടാക്കുന്ന സംഭവമില്ലേ, അതാണ് അതിൻ്റെ ബേസ്. പിന്നെ അതിൻ്റെ അടിയിലൊരു ഇത്തിരി ക്രീം പോലെ, മധുരമില്ലാത്തൊരു ക്രീം പോലെ, പിന്നെ മുകളിൽ ചോക്ലേറ്റ് സിറപ്പ്, കുറേ സംഭവങ്ങളാണിത്. ഇതൊരു ഈജിപ്ഷ്യൻ ഡിസേർട്ടാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണ് നമ്മൾക്ക് അറിവുള്ളത്. ഇനി വേറെ എന്തെങ്കിലും ആണോന്ന് എനിക്കറിയില്ല. ഏതായാലും ഈജിപ്ഷ്യൻ ഡിസേർട്ട് എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഫസ്റ്റ് ടൈം നമ്മുടെ സൈൻ ലെവലിൽ തന്നെയാണ് വന്നേക്കുന്നത്. അവർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ്. പിന്നെ ഇനിയിപ്പോൾ എല്ലാ സ്ഥലത്തും കൂണ് പോലെ ഇതിൻ്റെ ഷോപ്പ് മുളച്ച് വരും. കാരണം ഇതെല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ തന്നെ ചോക്ലേറ്റ്സ് ഉണ്ട്. ഇത് അതായത് നമ്മൾ ഈ കുനാഫ നടുക്ക് വെച്ചിട്ടുള്ള ചോക്ലേറ്റ്സും അത് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോകുന്ന ഒരു ചോക്ലേറ്റാണ്. അത് ഏതായാലും നമ്മൾ കണ്ടിട്ടില്ല, അത് കണ്ടാൽ അത് മേടിക്കാം. എന്നിട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ മധുരം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെറുതെ നിൽക്കില്ല, അത് തീരണ വരെ വേഗം കഴിച്ചു തീർക്കും. അപ്പം ഞാൻ എപ്പോഴും ഇവരുടെ അടുത്ത് പറയും, മധുരം കൊണ്ടുവരല്ലേ, മധുരം വെറുതെ കഴിപ്പിക്കല്ലേ എന്നെ കൊണ്ടെന്ന് പറയും. ഇതിപ്പോൾ ഏതായാലും എല്ലാവർക്കും ഞാൻ തന്നെ കൊടുക്കുക. റയൻ കുറച്ച് വന്നിരുന്നിട്ട് റയൻ കിടന്ന് ഉറങ്ങണേന്ന്, റയനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും റയൻ ആ ഉറക്കപ്പിച്ചോടുകൂടി വേഗം വേഗം കുറേ അങ്ങോട്ട് വാരി കഴിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഇടപെട്ടിട്ട് എല്ലാവർക്കും കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനും കുറച്ച് കഴിക്കണുണ്ട്, റോജറിനും കൊടുക്കണുണ്ട്. അപ്പോൾ പപ്പ കുളിക്കണമായിരുന്നു മുകളിൽ, പ്രാർത്ഥനയുടെ സമയമാണ്. അപ്പോൾ പപ്പ കുളിച്ചിട്ട് വന്നാണ് പ്രാർത്ഥനയ്ക്ക്. അപ്പോൾ പപ്പക്കും വായിലേക്ക് തന്നെ വെച്ച് കൊടുക്കും. ഇനിയിപ്പോൾ ഒരു മെനക്കേട് വേണ്ടല്ലോ, അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അപ്പ വേഗം തന്നെ ഇല്ലേ ആ ഒരു പൈനാപ്പിളും കൂടി ചേർത്തിട്ടാണ് കഴിക്കണം. അപ്പം അപ്പക്ക് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. പഴുത്ത ചക്കയും ചോറും കൂടിയൊക്കെ ചേർത്തൊക്കെ കഴിക്കും. അതൊക്കെയാണ് പപ്പക്ക് ഇഷ്ടം. അങ്ങനെ ഒരു പ്രത്യേക രീതിയിലൊക്കെ കഴിക്കും. അപ്പം അതൊക്കെ കഴിഞ്ഞ് അത് വടിച്ച് വാരി ഞാൻ കഴിച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഞാനേ ക്രിസ്മസിന് വേണ്ടിയിട്ട് മേടിച്ച ചില സാധനങ്ങളാണ് ഇത്. കമ്പി വെച്ചിട്ട് ചെയ്തേക്കണ ഒരു സംഭവമാണ്. ഇതിൻ്റെ രണ്ടെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് നല്ല നീളത്തിൽ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്കിതിനെ ആക്കിയെടുത്തിട്ട് വെക്കാം. വേണ്ട, ഇതിന് ഇത്തിരി വിലയുണ്ട്. അഞ്ഞൂറ് രൂപ ഏതാണ്ടാണ് തോന്നണ്, ഫൈവ് ഹൺഡ്രഡിനടുത്ത്. കാരണം രണ്ടും രണ്ട് വിലയുടെ ഞാൻ മേടിച്ചേക്കണത്. ഇത് ഒരെണ്ണം കൂടി ഉണ്ട്. ഒരെണ്ണത്തിൽ ലൈറ്റ് ഉണ്ട്. ദേ ഇത് കണ്ട, അയ്യോ ദേ ലൈറ്റാണിത്. അതുകൂടി ഇടാം. ബാറ്ററി ഇല്ല കേട്ടോ, ബാറ്ററി നമ്മൾ മേടിച്ചിടണം. അപ്പം അങ്ങനെ രണ്ട് ടൈപ്പ് എടുത്തേക്കണത്. അതിൽ ഏകദേശം അഞ്ഞൂറ് രൂപ അടുത്താണ് വില. അപ്പം നമുക്ക് കട്ടിലപ്പടിമേൽ ഇങ്ങനെ ചതുരത്തിൽ ആക്കി വെക്കാം. പിന്നെ ദേ ഇപ്പം നമ്മൾ ഈ ഇതേൽ വെച്ചേക്കണ കണ്ട, ശരിക്കും ഒരു ഫയർ പ്ലേസ് പോലെയാണ് നമ്മുടെ ഈ ഒരു അൾത്ത ഇത് ഓൾട്ടർ ഇരിക്കണതേ, നടയിരിക്കണത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം വെച്ചതാണിത്. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? ഇപ്പോഴും നല്ല ഭംഗിയായിട്ടിരിക്കണം. ഇത് മാറ്റാൻ തോന്നിയില്ല. കഴിഞ്ഞ വർഷം ക്രിസ്മസിന് വെച്ചിട്ട് അത് അങ്ങനെ തന്നെ വെച്ചേക്കണേ. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഈ സാധനം വെച്ചിട്ട് ഇതുപോലെ അലങ്കരിക്കാം. അപ്പോൾ നല്ല ഷേപ്പിൽ കറക്റ്റായിട്ടൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ അത് എവിടെ വേണമെങ്കിലും വെക്കാം, ഞാനിങ്ങനെ പറഞ്ഞതാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെ ഈ ആർച്ചില്ലേ, ഇതിലൊക്കെ വെക്കാനാണ് ഞാൻ മേടിച്ചേക്കണത്. പക്ഷേ എവിടെയൊക്കെ വെക്കാൻ പറ്റുമോ അറിയില്ല. കാരണം അത് ചില മതിലിൽ ആണിയടിക്കാനും പിടിക്കാനൊന്നും ഒട്ടിക്കാനൊന്നും പപ്പ സമ്മതിക്കില്ല. നോക്കാം, ഏതായാലും അത് രണ്ടും ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ആ എടാ ഇത് കാണിച്ചു കൊടുക്കടാ. ഇത് നല്ല ക്യൂട്ട് സംഭവമാണ്.
നല്ല കുപ്പി.
അല്ല കുപ്പിയല്ല, കുപ്പി എൻ്റെ കയ്യിലുള്ള വൈൻ വൈൻ ബോട്ടിലിൻ്റെ അകത്തില്ലേ. ഇത്തവണ ഞാനൊരു ആദ്യമായിട്ട് കണ്ടതാണ്. ഞാനതപ്പം മേടിച്ചേതായാലും ഇതുവരെ കണ്ട കാണാത്തൊരു സാധനമാണ്. കാരണം നമ്മൾ ജനുവരി ഫസ്റ്റിൻ്റെ ഈവ് ഉണ്ടല്ലോ, ഈവിന് അതെ അതിലിടല്ലേ, അത് ചെറുത്. ഈവിന് നമ്മൾ ടേബിൾ അലങ്കരിക്കുമല്ലോ ഇവിടെ. അപ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വൈൻ ബോട്ടിലിൽ ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഇതാണ് നമ്മുടെ ഗേ ഗേളിൻ്റെ ഒരു കോസ്റ്റ്യൂമാണിത്. പിന്നെ അത് ബോയുടെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ ഇത് ഒരു ലിറ്ററിൻ്റെയാണ്. അപ്പോൾ ഇതുപോലത്തെ തന്നെ അര ലിറ്ററിൻ്റെ ബോട്ടിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം ഗേളിൻ്റെ കോസ്റ്റ്യൂമിന് ഇത്തിരി ചെറിയ കുപ്പിയിലേ പറ്റുള്ളൂ. ബോയുടെ കോസ്റ്റ്യൂം ഇതിനകത്ത് കറക്റ്റാണ്. കണ്ടോ, ഇത് അടിപൊളിയായിട്ടില്ല? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഞാനിപ്പോൾ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം മേടിച്ചാലേ ക്രിസ്മസിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഞാൻ ആ സമയത്ത് കാണിച്ചു കഴിഞ്ഞാൽ ആ ടൈം കഴിഞ്ഞ് പോകില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണിക്കണത്.
അടിപൊളിയല്ലേ? ഇതിനും ഏറെക്കുറെ അഞ്ഞൂറിനടുത്താണെന്ന് തോന്നുന്നു വില. ഞാൻ നോക്കിയിട്ടില്ല, കുറച്ച് സാധനങ്ങളെല്ലാം കൂടി ഓർഡർ ചെയ്തതുകൊണ്ടേ. ഉണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഈ ഒരു ടൈപ്പ് ബോട്ടിൽ ഞാൻ അര ലിറ്ററിൻ്റെ അഞ്ഞൂറ് എം എല്ലിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ വെറുതെ ഒന്ന് നമ്മുടെ ഓയിൽ ഡിസ്പെൻസറിൽ ഒന്ന് ഇട്ട് കാണിച്ചതാണ്. നല്ല ഭംഗിയില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ എല്ലാവർക്കും? അപ്പോൾ ഇത് നമ്മുടെ ടേബിളൊക്കെ അലങ്കരിക്കുമ്പോൾ ഇതിങ്ങനെ വൈൻ ബോട്ടിൽ വെക്കുമല്ലോ എന്തായാലും. അപ്പോൾ രണ്ട് വൈൻ ബോട്ടിലിൽ ഇതുപോലെ ഇങ്ങോട്ട് വെക്കും. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഇപ്പം എല്ലാം പർച്ചേസ് ചെയ്തേക്കുന്നത് ആമസോണിലാണ്. ആമസോണിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ.
ഉണ്ടോ, ഇതിൽ ഇങ്ങനെ പഞ്ഞിയൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇത് നമ്മളുടെ ടേബിൾ റണ്ണറാണ്. ഇത് പക്ഷേ നല്ല നീളം, അതായത് സ്ക്വയർ മറ്റേ റെക്റ്റാങ്കിളുള്ള എവിടെ അടിവശം കാണിച്ചത് ആ റെക്റ്റാങ്കിൾ ഷേപ്പുള്ള ഇതിലേ പറ്റുള്ളൂ.
ഇതിനേക്കാൾ കൂടുതൽ ഹൈറ്റ് ഉണ്ട്.
എങ്കിലും ഞാൻ എൻ്റെ റൗണ്ട് ടേബിളിൽ ഇതിടാമെന്ന് വിചാരിച്ചു. അന്ന് നമ്മൾ ഈവിന് സെറ്റ് ചെയ്യൂല ആ സമയത്ത്. ഇത് ഈ കളർ ഇത്തിരി ഫെയ്ഡ് കളറാണ്, അധികം ഡാർക്കല്ല. ഇത് കൂടെ ഉള്ളതാണെന്ന് തോന്നണം ഇത് ഡാർക്കായിട്ട് തോന്നാത്തത്. എങ്കിലും ഞാൻ തിരിച്ചു കൊടുത്തില്ല. ഇതിൻ്റെ വില എത്രയെന്ന് ഓർക്കണില്ല, ത്രീ ഹൺഡ്രഡ് സംതിങ്ങാ, ഓർക്കണില്ല കേട്ടോ ഇതിൻ്റെ വില. ആ ഇതും ഏറെക്കുറെ ആ ഒരു വിലയുണ്ട് ഇതിന്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, രണ്ടറ്റത്തും അങ്ങനെ. അപ്പോൾ നല്ല വലിയ ടേബിളിലൊക്കെ കറക്റ്റായിരിക്കും ടേബിൾ റണ്ണർ. ഇതാണ് മേടിച്ചത്. പിന്നെ ഞാൻ വേറൊരു സാധനം മേടിച്ചിട്ടുണ്ടല്ലോടാ, ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ദേ ഈ ഒരു സോക്സ് കൂട്ടത്തിൽ ഞാൻ മേടിച്ചതായിരുന്നു. എനിക്ക് ഞാൻ ഈ നടക്കുന്ന സമയത്ത് എൻ്റെ സോക്സ് എനിക്ക് ഡെയിലി ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഡെയിലി കാണിച്ചു തരാനേ. ഇത് മറ്റേ നോ ഷോ സോക്സാണ് കേട്ടോ, ചെറിയ ഒട്ടും കാണൂല, നമുക്ക് വെറുതെ കാൽപാദത്തിൽ ചുമ്മാ ഇട്ട് കാണിച്ചിരട്ടെ. ഇത്രയേ ഉള്ളു. ആ ഇട്ട് കാണിച്ചതാ.
ഈ സോക്സ് ശരിക്കും ഹാഫ് ഷൂസ് ഇടുന്ന ആളുകൾക്കുള്ളതാണ്. കാരണം അത് പകുതിയും തുറന്ന് കിടക്കണല്ലേ, അപ്പോൾ സോക്സ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് സോക്സ്. അപ്പം ഇത് നമുക്ക് ഷൂസിൻ്റെ അകത്ത് കാണൂല.
കാലിങ്ങനെ ഒടിച്ച് കാണിച്ചാ ഒടിച്ചിങ്ങനെ.
ഏ എന്താ ഇതാണ് സോക്സ്, ഇങ്ങനെ ഇരിക്കും, ഷൂസ് പോലെ ഇരിക്കും. അത് അഞ്ചെണ്ണം അല്ലേ?
യെസ്,
അത് നിസ്സാര വിലയുള്ളെന്ന് തോന്നുന്നുണ്ട്. നൂറ്റം ആ എൺപത്താറ് നിസ്സാര വിലയുള്ള അഞ്ചെണ്ണം ഉണ്ട്, അഞ്ച് പേർ. അല്ലേ? ഒന്ന് രണ്ട്,
മൂന്ന് നാല്.
ഒരു ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് രണ്ട്, രണ്ട് ഗ്രേയും ഉണ്ട്. ഇതാണ് മേടിച്ച സാധനം. പിന്നെ ഞാൻ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, പക്ഷെ അത് രണ്ട് ഡ്രസ്സ് കൂടി വരാനുണ്ട്, എന്നിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ക്രിസ്മസിൻ്റെ ആ ഒരു ഇതിൽ ഇനി ഈ ബോട്ടിലും മേലെ നമ്മൾ സാൻഡയുടെ തൊപ്പി കൂടി വെക്കും. തൊപ്പിയൊക്കെ നമ്മൾ മോളിലെല്ലാ ക്രിസ്മസ് സാധനങ്ങളുടെ ഒപ്പം ഇരിക്കണോണ്ടാണ് എടുത്ത് ഞാൻ കാണിക്കാറുന്നത് കേട്ടോ. അതും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് പെർഫെക്റ്റ് ആവുള്ളൂ. ശരിക്കും ഇത് ബിയർ ബോട്ടിലൊക്കെ വെക്കുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവണത്.
എവിടെ മുത്തിന്? എന്താണ് മുത്തിന്? എന്ത് സാധനമാണ് ഒന്ന് പറഞ്ഞേ.
ഞാനേ ഗെയിം കളിക്കണേന്ന് നിന്റെ കുറിച്ചൊന്നും നോക്കാൻ പറ്റത്തില്ല എനിക്ക്.
എടാ എടാ കുഞ്ഞു വിഷമിക്കണടാ. കുഞ്ഞിന് കൊടുത്തേടാ.
ആ കൊച്ചിനെ ഇറക്കി താഴെ വഴിയല്ല.
തേ മുത്തിനെ പറ്റിച്ച് കടന്ന് കളഞ്ഞല്ലേ സേട്ടൻ അല്ലപ്പാ.
ആ മുത്തേ മുത്തേ കണ്ണട മുത്തേ.
അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രോസറി വന്നിട്ട് ഞങ്ങളത് മേടിക്കാൻ പോയി. പാവം കുഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കണേരുന്നു.
ആ കന്നഡ പക്ഷെ കന്നഡ വെച്ചൊരു കന്നഡ മുത്തേ.
കണ്ണട വെച്ചൊരു കന്നഡ മുത്തേ
ആ മല്ലയ്ക്കൊക്കെ വേണ്ടെന്ന് തോന്നുന്നു.
അങ്ങോട്ട് നീളത്തി വെച്ചു കൊടുക്ക.
അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ.
എടാ എന്റെ കൊച്ചു കേറിയടാ കുഞ്ഞൻ.
അണ്ടടാ.
പാവം കുഞ്ഞിട്ടടാ, നമ്മ മറന്നേ പോയില്ലേ ഈ ഒരു കഥ. ഇവിടെ പുള്ളിക്കാറ്റ് മണത്തോണ്ടിരിക്കുക.
ഉം.
കൊച്ചിന് മൂന്നെണ്ണം കൊടുക്കുമല്ലേ ഇപ്പ?
കൊച്ചിൻ മൂന്നെണ്ണം
മൂന്നെണ്ണം കൊടുത്താ തീർന്ന്.
എത്തി.
ആ എത്തിപ്പോയി.
സമാധാനായി.